ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. 6 മാസത്തിന് ശേഷം അമ്മ ത്രേസ്യ സെന്റ് ജോസഫ് മഠത്തിൽ വന്ന് അതിൻ്റെ ഓരോ മുക്കും മൂലയും നടന്ന് കണ്ടു പരിശോധിക്കുകയായിരുന്നു. താപസ ജീവിതത്തിന് ഏറ്റവും അനുയോജ്യമായ രീതിയിലാണ് ആ മഠം സ്ഥാപിച്ചിരിക്കുന്നത്. അമ്മ ത്രേസ്യയുടെ നിർദ്ദേശമനുസരിച്ച് അമ്മ ത്രേസ്യയുടെ സഹോദരിയും സഹോദരിയുടെ ഭർത്താവും കൂടിയാണ് എല്ലാ പണികളും തീർത്തിരിക്കുന്നത്. താഴത്തെ നിലയിൽ തന്നെയാണ് ചാപ്പല് നിർമ്മിച്ചിരിക്കുന്നത്. ചാപ്പലിനോട് ചേർന്ന് കൊയർ, അത് മരത്തിൻ്റെ ഉള്ള ഗ്രില്ല് കൊണ്ട് വേർപെടുത്തിയിരിക്കുന്നു. കൊയർ എന്ന് പറയുന്നത് കന്യാസ്ത്രീകൾക്ക് ദിവ്യബലിക്കും യാമപ്രാർത്ഥനയ്ക്കുമായിട്ട് ഒത്തുചേരുവാനും ദിവ്യബലിയിൽ സംബന്ധിക്കുവാനൊക്കെ ഉള്ള സ്ഥലത്തെയാണ് കൊയർ എന്ന് പറയുന്നത്. അതായത് പുറമേ നിന്നുള്ള ആളുകൾ ദിവ്യബലിയിൽ സംബന്ധിക്കുമ്പോൾ അവർ കാണാത്ത രീതിയിൽ മറ്റുള്ളവർക്ക് ആ പള്ളിയിൽ അത് നിൽക്കണം. അതിനുവേണ്ടി പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന സ്ഥലമാണ് കൊയർ എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഒന്നാം നിലയിൽ ചെറിയ ചെറിയ റൂമുകൾ സന്യാസിനിമാർക്ക് ജീവിക്കുവാനായിട്ട് എല്ലാം തയ്യാറാക്കിയിരിക്കുന്നു. അങ്ങനെ ഒരു താമസ ജീവിതത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ രീതിയിൽ ആ മഠം അവർ നിർമ്മിച്ചിട്ടുണ്ട്. ഇനി ജീവിത രീതിയുടെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കണം. പ്രധാനമായിട്ടും അവൾ തന്നെ ഒരു നിയമാവലി എഴുതി ഉണ്ടാക്കി. ആ നിയമാവലി എന്ന് പറയുന്നത് 1247 അന്നത്തെ ജനറൽ ചാപ്റ്ററിൽ അവർ നിർദ്ദേശിക്കുകയും അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ഇന്നസെന്റ് നാലാം മാർപ്പാപ്പ അംഗീകരിച്ചതുമായ ആ നിയമാവലിയിലെ പ്രധാന ഭാഗങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നിയമാവലിയാണ് അമ്മ ത്രേസ്യ എഴുതിയുണ്ടാക്കിയത്. അതിലെ പ്രധാന ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ആശ്രമ ജീവിതത്തിന് ഏറ്റവും ഉചിതമായ ഒരു സ്ഥലം ഏകാന്തമായൊരു സ്ഥലമായിരിക്കണം ഒന്ന്. രണ്ടാമതായിട്ട് വളരെ പ്രധാനപ്പെട്ടത് ഒരു സമൂഹ ജീവിതത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ജീവിതമായിരിക്കണം. അതായത് ആ കാലഘട്ടത്തിൽ സന്യസ്തരും സന്യാസിനിമാരൊക്കെ ചെറിയ ചെറിയ കുടിലുകൾ ഉണ്ടാക്കി അവിടെ ഏകാഗ്രതയോടുകൂടി ഏകാന്ത ജീവിതം നയിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതിന് മാറ്റം വരുത്തിയിട്ട് അവരൊരുമിച്ച് കൂടി ഒരു ആശ്രമ ജീവിതം, സമൂഹ ജീവിതം അവര് തുടങ്ങണം, നടത്തണം. അതിന് പ്രാധാന്യം കൊടുക്കുന്ന ഒന്നായിരുന്നു ആ 1247 സൈമൺ സ്റ്റോക്കിന്റെ നേതൃത്വത്തിൽ അവർ നിർദ്ദേശിച്ച ആ നിയമാവലി. അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള നിയമാവലിയാണ് അവൾ എഴുതി ഉണ്ടാക്കിയത്.
അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ: ഒന്ന് ആവൃത്തി നിയമം, രണ്ടാമത്തത് ഏകാന്തത, മൂന്നാമത്തത് ദാരിദ്ര്യം, നാലാമത്തത് ഇന്ദ്രിയ നിഗ്രഹം. ഈ നാലും വളരെ കഠിനമായിട്ട് വളരെ ശക്തമായിട്ട് പാലിക്കണം. ആവൃത്തി നിയമം എന്ന് പറയുന്നത് സന്യാസിമാർക്കൊക്കെ ആ ആശ്രമത്തിനകത്തൊരു ആവൃത്തിയുണ്ട്. അതിന് പുറത്തേക്ക് എന്തെങ്കിലും വളരെ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകണമെങ്കിൽ സുപ്പീരിയറിന്റെ അടുത്ത് നിന്ന് ആ അനുവാദം എടുത്തതിന് മാത്രമേ അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ, വളരെ അത്യാവശ്യ കാര്യങ്ങൾക്ക്. പിന്നെ പുറമേ നിന്നുള്ള ആർക്കും അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ല. അവിടെ അവര് പ്രാർത്ഥനാനിരതരായിട്ട് ചെലവഴിക്കണം അതിനായിട്ട്. അതാണ് ആവൃത്തി നിയമം എന്ന് പറയുന്നത്. രണ്ടാമത് ഏകാന്തത ഈ ധ്യാന ജീവിതത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. പിന്നെ ദാരിദ്ര്യം. ദാരിദ്ര്യം എന്ന് പറയുന്നത് പട്ടിണിയല്ല. ദാരിദ്ര്യവ്രതം എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല, എനിക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ സമൂഹത്തിൽ നിന്ന് സ്വീകരിക്കണം. മറ്റു വസ്തുക്കളോടുള്ള ഒരു വിരക്തി, അതാണ് ആവൃത്തി, അതാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. പിന്നെ ഇന്ദ്രിയ നിഗ്രഹം, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, നമ്മുടെ ആന്തരിക ഇന്ദ്രിയങ്ങൾ, ഇതിനെയെല്ലാം നിയന്ത്രിക്കുക, നിഗ്രഹിക്കുക. അതിനെ പരിപോഷിപ്പിക്കാൻ പോയാൽ നമുക്ക് പ്രാർത്ഥനാ ജീവിതം സാധ്യമല്ല. അപ്പൊ അതിനുചിതമായിട്ടുള്ള ഒരു നിയമാവലിയാണ് അവൾ എഴുതി ഉണ്ടാക്കിയത്. പിന്നെ അതോടുകൂടി തന്നെ ആ വസ്ത്രത്തില് ഇൻകാർണേഷൻ മഠത്തില് അവരുപയോഗിച്ച അതേ വസ്ത്രത്തിന് അതിനകത്ത് കുറെ മാറ്റങ്ങളെല്ലാം വരുത്തി. അതായത് പുറമേയുള്ള അലങ്കാരങ്ങളെല്ലാം അവർ നീക്കി ഒരു പുതിയ വസ്ത്രം, അത് ഹോംസ്പൺ എന്ന് പറയുന്ന സ്പാനിഷ് ഭാഷയിൽ പറയുന്ന ഒരു തുണിയായിരിക്കണം അതിന് ഉപയോഗിക്കുന്നത്. താപസ ജീവിതത്തിന് ഏറ്റവും ഉചിതമായൊരു തുണിത്തരമാണ് ആ ഹോം പൺ. അതുകൊണ്ട് നിർമ്മിച്ച ഒരു ബ്രൗൺ കളറിലുള്ള ഒരു സഭാവസ്ത്രം അവൾ തന്നെ അത് ചിട്ടപ്പെടുത്തി. പിന്നീട് മറ്റൊന്ന് ഷൂസ് മാത്രം ഉപയോഗിച്ച് ശീലിച്ച് അത് ഷൂസ് മാറ്റിയിട്ട് നമ്മുടെ ഇന്നത്തെ പോലുള്ള ഒരു വള്ളിച്ചെരുപ്പ് മാത്രം ഉപയോഗിക്കാനായിട്ട് നിർദ്ദേശിച്ചു. പിന്നീട് നമ്മുടെ ആ പഴയ കുടുംബത്തെ എല്ലാം ഉപേക്ഷിക്കാനും പഴയ മനുഷ്യനെ ഒഴിഞ്ഞു മാറ്റി ഒരു പുതിയ മനുഷ്യനാകാനായിട്ട് പേരിനോടുകൂടി ചേർന്നിരുന്ന ആ കുടുംബത്തിന്റെ പേര് മാറ്റിയിട്ട് അവിടെ ഒരു ആത്മീയമായുള്ളൊരു നാമം, അതായത് ശരിക്കും പറയുകയാണെങ്കിൽ അമ്മ ത്രേസ്യായുടെ പേര് തെരേസ ദെ അഹമ്മദ എന്നുള്ളത് മാറ്റി തെരേസ ഓഫ് ജീസസ് എന്നാക്കി. അങ്ങനെ എല്ലാ തലത്തിലും ഒരു സമൂല പരിവർത്തനം അവൾ നടത്തുകയുണ്ടായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് ഒരു കന്യാസ്ത്രീക്ക് ദൈവം കൊടുത്ത ആ ഒരു ഇൻസ്പിറേഷൻ, ആ ഒരു പ്രചോദനം, അതിനോട് അവൾ സഹകരിച്ചപ്പോൾ, ദൈവപ്രസാദ് അവൾ സഹകരിച്ചപ്പോൾ അത് ഒരു വലിയ ആത്മീയമായിട്ടുള്ള ഒരു യുഗത്തിന്റെ തുടക്കമായിരുന്നു.
ഇന്ന് 5 നൂറ്റാണ്ടുകൾക്ക് ശേഷവും അത് തുടരുകയാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നും കൂടിയുണ്ട്. പ്രാർത്ഥനയിൽ, യാമപ്രാർത്ഥനയിൽ ഒരുമിച്ച് കൂടുമ്പോൾ സാധാരണയായിട്ട് പല ട്യൂണുകളിലുള്ള പ്രാർത്ഥനയെല്ലാം മാറ്റിയിട്ട് സിംഗിൾ ട്യൂണിൽ ധ്യാനാത്മകമായിട്ടുള്ള പ്രാർത്ഥന സങ്കീർത്തനം ആരംഭിക്കുമ്പോൾ ഇന്ന് നമ്മൾ ഏതെല്ലാം മിണ്ടാമഠത്തിൽ ചെന്നോ അവിടെയെല്ലാം ഒരേ തരത്തിലുള്ള ആ പ്രാർത്ഥന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ 5 നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഇന്ന് 11,000-ലധികം കന്യാസ്ത്രീകളും 4,000-ലധികം പുരോഹിതരും ഇതേ ചൈതന്യത്തിൽ ജീവിക്കുന്നു. നമുക്ക് കിട്ടുന്ന ചൈതന്യം, നമുക്ക് കിട്ടുന്ന ഇൻസ്പിറേഷൻ, ആ പ്രചോദനം അതെത്ര നിസാരമാണെങ്കിലും നമ്മൾ അതിനെ വിസ്മരിക്കരുത്, അതിനെ ഒരിക്കലും നിസാരമായി കണക്കാക്കരുത്. അതിനോട് നാം സഹകരിക്കുമ്പോൾ ദൈവം അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ആ ദൈവീക നിശ്ചയം, ആ പ്രസാദപരം അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ, അതെന്ത് തന്നെയായാലും അതിനോട് സഹകരിക്കുക. ദൈവം നമ്മളിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.